യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു സ്പെഷ്യൽ ട്രെയിൻ കൂടി പ്രഖ്യാപിച്ച് Indian railway. S M V T Bengaluru സ്റ്റേഷനിൽ നിന്ന് കൊച്ചുവേളിയിലേക്കും തിരിച്ചും ഓരോ സർവീസാണ് സ്പെഷ്യൽ ട്രെയിൻ നടത്തുക. ക്രിസ്മസ് അവധിക്കാലത്തെ യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് ഇന്നലെയാണ് ട്രെയിൻ പ്രഖ്യാപിച്ചത്. ടിക്കറ്റ് റിസർവേഷൻ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നുള്ള സർവീസും ഇന്നും മടക്കയാത്ര നാളെയുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. S M V T Bengaluru Kochuveli express special train ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് അൻപതിനാണ് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുക. നാളെ രാവിലെ പത്തഞ്ചിന് ട്രെയിൻ കൊച്ചുവേളിയിലെത്തും. പതിനേഴ് സ്റ്റോപ്പുകളുള്ള ട്രെയിൻ ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് അഞ്ചിനാണ് പാലക്കാട് സ്റ്റേഷനിലെത്തുക. ഇതുൾപ്പെടെ പതിനൊന്ന് സ്റ്റോപ്പുകളാണ് കേരളത്തിൽ ഈ ട്രെയിനുള്ളത്. പാലക്കാട് നിന്ന് പന്ത്രണ്ട് പതിനഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ ഒന്ന് അൻപത്തിയഞ്ചിന് തൃശൂർ, രണ്ട് അൻപത്തി ആറ് ആലുവ, മൂന്ന് മുപ്പത് എറണാകുളം, നാല് നാൽപ്പത്തിയഞ്ച് കോട്ടയം, അഞ്ചഞ്ച് ചങ്ങനാശ്ശേരി, അഞ്ച് പതിനഞ്ച് തിരുവല്ല, അഞ്ച് ഇരുപത്തിയെട്ട് ചെങ്ങന്നൂർ, അഞ്ച് നാൽപ്പത്തിയഞ്ച് മാവേലിക്കര, ഏഴിന് കായംകുളം, എട്ട് ഇരുപത്തിയെട്ടിന് കൊല്ലം സ്റ്റേഷനുകൾ പിന്നിട്ട് പത്തഞ്ചിന് കൊച്ചുവേളിയിൽ എത്തിച്ചേരും. സ്പെഷ്യൽ ട്രെയിനിന്റെ മടക്കയാത്ര Kochuveli ബംഗളൂരു സർവീസ് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിയഞ്ചിന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെട്ട് മറ്റന്നാൾ പുലർച്ചെ മൂന്ന് അൻപത്തിയഞ്ചിന് ബംഗളൂരുവിലെത്തും. കൊല്ലം ഒന്ന് ഇരുപത്തിയേഴ്, കായംകുളം രണ്ട് മൂന്ന്, മാവേലിക്കര രണ്ട് പതിനാറ്, ചെങ്ങന്നൂർ രണ്ട് ഇരുപത്തിയെട്ട്, തിരുവല്ല രണ്ട് മുപ്പത്തിയൊൻപത്, ചങ്ങനാശ്ശേരി രണ്ട് നാൽപ്പത്തിയെട്ട്, കോട്ടയം മൂന്ന് ഏഴ്, എറണാകുളം നാല് ഇരുപത്, ആലുവ നാല് നാൽപ്പത്തിയഞ്ച്, തൃശൂർ ആറ് പതിനൊന്ന്, പാലക്കാട് ഏഴ് മുപ്പത്തിയഞ്ച് എന്നിങ്ങനെയാണ് കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് മടക്കയാത്ര. ഒരു A C two tier coach, രണ്ട് A C three tier coach, ഒൻപത് സ്ലീപ്പർ ക്ലാസ് കോച്ച്, നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ എന്നിവയാണ് സ്പെഷ്യൽ ട്രെയിൻ ഉള്ളത്. നേരത്തെ ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്കുള്ള ട്രെയിനുകളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. റിസർവേഷൻ കോച്ചുകളിൽ ഉൾപ്പെടെ യാത്രക്കാർ ഇടിച്ചു കയറുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഒരു സ്പെഷ്യൽ ട്രെയിൻ സതേൺ റെയിൽവേ പ്രഖ്യാപിച്ചത്. അതിനിടെ ജനുവരി മുതൽ തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസിന്റെ സമയക്രമം മാറുമെന്ന് റിപ്പോർട്ട്. ജനുവരി ഒന്ന് മുതൽ വേണാട് എക്സ്പ്രസിന്റെ രാവിലത്തെ സമയം യാത്രക്കാർക്ക് അനുകൂലമാകുന്ന വിധം ക്രമീകരിക്കുമെന്നുള്ള ഉറപ്പ് ലഭിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. തിരുവനന്തപുരത്തേക്കുള്ള മടക്കയാത്രയുടെ സമയം പുനഃക്രമീകരിക്കണമെന്നും റെയിൽവേ മന്ത്രിയോട് ആവശ്യപ്പെട്ടെന്നും എം പി പറഞ്ഞു. പുതിയ സമയക്രമം എങ്ങനെയാകുമെന്നും റെയിൽവേക്ക് മുന്നിലുള്ള ആവശ്യമെന്തെന്നും അറിയാം. വേണാട് എക്സ്പ്രസിന്റെ രാവിലത്തെയും വൈകുന്നേരത്തെയും സമയം പുനഃക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ട് യാത്രക്കാരുടെ സംഘടനകൾ റെയിൽവേക്കും ജനപ്രതിനിധികൾക്കും കത്ത് നൽകിയിരുന്നു. ഇതേ സാഹചര്യത്തിലാണ് വേണാടിന്റെ രാവിലത്തെ സമയം ജനുവരി മുതൽ മാറുമെന്ന് എം പി വ്യക്തമാക്കിയത്. നിലവിൽ രാവിലെ അഞ്ച് ഇരുപത്തിയഞ്ചിനാണ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വേണാട് പുറപ്പെടുന്നത്. ഇത് അഞ്ച് മിനിറ്റ് നേരത്തെയാക്കി രാവിലെ അഞ്ച് ഇരുപതിന് യാത്ര ആരംഭിക്കുന്ന വിധത്തിലാക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസിന്റെ സമയക്രമം മാറുമെന്ന് എം പി ഉറപ്പ് നൽകുമ്പോഴും പുതിയ സമയക്രമം എങ്ങനെയാകുമെന്ന് റെയിൽവേ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. സമയക്രമം മാറ്റിയത് സംബന്ധിച്ച് വിജ്ഞാപനം വരാനിരിക്കുന്നേയുള്ളൂ. നിലവിൽ തിരുവനന്തപുരം അഞ്ച് ഇരുപത്തിയഞ്ച്, കൊല്ലം ആറ് മുപ്പത്തിയാറ്, കായംകുളം ഏഴ് ഇരുപത്, കോട്ടയം എട്ട് ഇരുപത്തിയേഴ്, എറണാകുളം ഒൻപത് അൻപത്, തൃശൂർ പതിനൊന്ന് പതിനാറ് എന്നിങ്ങനെയാണ് വേണാടെത്തുന്നത്. തിരുവനന്തപുരത്തിന് അഞ്ച് ഇരുപതിനും കൊല്ലം ആറ് മുപ്പതിനും കായംകുളം ഏഴ് പതിനഞ്ചിനും കോട്ടയം എട്ട് ഇരുപത്തിയൊന്നിനും എറണാകുളം ഒൻപത് നാൽപ്പതിനും തൃശൂർ പതിനൊന്ന് നാലിനും എന്നിങ്ങനെയാക്കണമെന്നാണ് ആവശ്യം.
ഇക്കാര്യത്തിൽ ഔദ്യോഗിക അറിയിപ്പ് വരുന്നതേയുള്ളൂ. ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസിന്റെ സമയക്രമം യാത്രക്കാർക്ക് പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ മാറ്റണമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വേണാട് എക്സ്പ്രസ് കടന്നു പോകുന്നതിനായി വള്ളത്തോൾ നഗർ മുതൽ അങ്കമാലി വരെ ന്യൂഡൽഹി തിരുവനന്തപുരം കേരള എക്സ്പ്രസ്, ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി ട്രെയിനുകൾ പല സ്റ്റേഷനുകളിൽ പിടിച്ചിടുകയാണ് ഇപ്പോൾ. News desk Keralakaumudi.